ഹായ് ഹലോ അസ്സലാമു അലൈക്കും. Shaadi's Garden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ വന്നിട്ടുള്ളത് അക്കോറ തേങ്ങ അരച്ച് കറി വെക്കുന്നതിൻ്റെ ഒരു റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഞാൻ എങ്ങനെ വെക്കണത് എന്നുള്ളതാണ് കേട്ടോ. ഞാൻ പിന്നെ കഷ്ണം മീനൊക്കെ എങ്ങനെയാണ് കറി വെക്കാറുള്ളത്, അപ്പോൾ അതിൻ്റെ ഒരു റെസിപ്പി വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആരെങ്കിലും സബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് സബ് ചെയ്തേക്കണേ. അതുപോലെ ആ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ കൊടുത്താൽ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇതാ കുറേ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇന്ന് ഇവിടെ വരുന്ന മീൻകാരൻ കൊണ്ടുവന്നതാണ് കേട്ടത്. ഞങ്ങളെടുത്ത് എൻ്റെ മുറ്റത്തൊറ്റ മീൻകാരൻ രാവിലെ വരും, അപ്പോൾ ഒരു കൊണ്ടുവന്നതാണ്. അപ്പോൾ അതിൻ്റെ 2 ദിവസം മുന്നേ കൊണ്ടുവന്നപ്പോൾ ഞാൻ ഇതേമാതിരി പൊരിച്ചപ്പോൾ എനിക്ക് നല്ല ടേസ്റ്റൊക്കെ തോന്നി, ഒരു ചീച്ചിലൊന്നുമില്ല. അപ്പം വയറിൻ്റെ ഒരു ചെറിയൊരു പൊട്ടുണ്ടാവുന്ന ഒരു പറഞ്ഞിട്ടുണ്ട് കേട്ടോ, അതിനോട് കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞപ്പോൾ ആ 2 ദിവസം മുന്നേ വാങ്ങിയപ്പോൾ എനിക്ക് നല്ല ഫ്രഷ് തന്നെ തോന്നി. പൊരിച്ചിട്ടൊന്നും ഒരു ഇതുമില്ല, ഇനി നല്ല ടേസ്റ്റ് ആയിനി, മക്കൾക്കൊക്കെ ഇഷ്ടമായിനി. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു നന്ന് ഒന്നും കൂടെ വാങ്ങാം, കറി വെക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതിൻ്റെ തലേ ദിവസം ഇത് കട്ട് ചെയ്യുന്ന ഈ ദിവസം ഇതിൻ്റെ തലേ ദിവസമാട്ടോ ഞാൻ അത് വാങ്ങിയിട്ട് ഫ്രിഡ്ജ് വെച്ചതേനി. അപ്പോൾ ഫ്രിഡ്ജിൽ നിന്നൊക്കെ രാവിലെ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ രാവിലെ ചപ്പാത്തി ഉണ്ടാക്കണം, അതിലേക്കാണ് അപ്പോൾ ഈ കറി ഇപ്പം ഉണ്ടാക്കണത്. അപ്പോൾ രാവിലെ ഉണ്ടാക്കി ഉച്ചക്കും രാത്രിയൊക്കെ കൂട്ടല്ലോ. അങ്ങനെയൊക്കെ റൗണ്ടാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് റെഡിയാക്കുകയാണ്. അപ്പോൾ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഞാൻ തൊലിയൊക്കെ കളഞ്ഞൊക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ചതച്ചെടുക്കുകയാണ് കേട്ടോ. ഇഞ്ചിക്കുത്തിയിലിട്ട് നല്ല പേസ്റ്റാക്കിയെല്ലാം ഒന്ന് ചതച്ചെടുക്കുകയാണ്. ശേഷം പിന്നെ തക്കാളിയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് പച്ചമുളക്, തക്കാളി, ചോന്നുള്ളി ഒക്കെ ഒന്ന് കട്ട് ചെയ്ത് 2 പച്ചമുളകാണ് എടുത്തിട്ട്, നീളമുള്ള പച്ചമുളക് ആയതുകൊണ്ട് അതിനെ നടു മുറിച്ചിട്ടുണ്ട് കേട്ടോ. അതാണ് കേട്ടോ അത്ര കാണുന്നത്. അപ്പോൾ ഒരു മീഡിയം വലുപ്പമുള്ള തക്കാളി, കുറച്ച് ചോന്നുള്ളി, ഇപ്പോൾ ഒരു 10-15 അല്ലി ചോന്നുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. അതും കട്ട് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഇത് കട്ട് ചെയ്ത ശേഷം ഇതിലേക്കുള്ള അരപ്പൊന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ തേങ്ങ അരച്ചാണല്ലോ ഞാൻ വെക്കുന്നത്. അപ്പോൾ ഒന്ന് അരപ്പൊന്ന് റെഡിയാക്കി വരട്ടോ. അതിന് വേണ്ടി ഞാൻ 1 കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇതാ 1 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ചോന്നുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചോന്നുള്ളിയൊക്കെ നമുക്ക് നമ്മുടെ ടേസ്റ്റ് വ്യത്യാസത്തിനനുസരിച്ച് ചിലർക്ക് ഇഷ്ടമാവും, ചിലർക്ക് ഇഷ്ടാവില്ല, അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ എനിക്കിഷ്ടമാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ 2-3 ഇതാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് 1 ടീസ്പൂണ് പെരിഞ്ചീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പൊടികളൊക്കെ ഒന്ന് ആഡ് ചെയ്യാണ്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂണ് മുളക് പൊടി, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി ഒക്കെ അതിൽ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിങ്ങാണ്ട് പിന്നെ ഫിഷ് മസാല ഒക്കെ ഉണ്ടെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. എൻ്റെ അടുത്ത് ഇപ്പോൾ അതൊന്നും ഇല്ലേനി. അപ്പോൾ ഞാൻ നോക്കി ഇങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചെടുത്ത് അതൊന്ന് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കുകയാണ്. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മൾ ആ ടേസ്റ്റ് വരിക മീൻകറിക്ക്. അങ്ങനെ അതൊക്കെ മാറ്റി വെച്ച് ഈ അരപ്പൊക്കെ റെഡിയാക്കി എല്ലാം ഇൻഗ്രീഡിയൻസ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ചൂടായി വന്നിട്ട് അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ, നല്ല നാടൻ വെളിച്ചെണ്ണ കേട്ടോ, അത് ഒഴിച്ചെടുത്ത് അതിലേക്ക് 1/4 ടീസ്പൂൺ ഉലുവ ഒന്ന് പൊട്ടിച്ചിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഉലുവ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം ഞാൻ കുറച്ച് കറിവേപ്പിലും കൂടെ അതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ല ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് ഞാൻ ആദ്യം ചുവന്നുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്.
അപ്പോൾ ചുവന്നുള്ളി ഇട്ട് കൊടുത്തൊന്ന് ഇളക്കിയതിന് ശേഷം ഞാൻ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പച്ചമുളകും ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതൊന്ന് വഴന്ന് വരാനുള്ള ആവശ്യത്തിന് ഉപ്പും കൂടെ ആഡ് ചെയ്തിട്ട് നല്ലൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. നല്ലൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതൊന്ന് അടച്ച് വെക്കുകയാണ് കേട്ടോ. ഒന്ന് വഴന്ന് വരട്ടെ, ഒരു 2 മിനിറ്റ് അങ്ങനെ ഒന്ന് നിൽക്കട്ടെ വിചാരിച്ച് തന്നെ അടച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ തുറന്ന് ഇതാ ഒന്നും കൂടെ ഇളക്കി കൊടുക്കുകയാണ്. പിന്നെ ഒന്നും കൂടെ ഞാൻ അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വീണ്ടും ഞാൻ തുറന്നതിന് ശേഷം ഞാൻ പിന്നെ അതിലേക്ക് തക്കാളിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ തക്കാളി നല്ലൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അതും അതുപോലെ ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല നാടൻ തക്കാളിയാണ് കേട്ടോ. അപ്പം പെട്ടെന്ന് വഴന്ന് വരും. നല്ല പഴുത്ത തക്കാളി ഇനി. അപ്പോൾ അതൊക്കെ നല്ല ഒന്ന് പിന്നെ ഉടഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി പിന്നെ ഞാൻ അരപ്പ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ അരപ്പ് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പം അതിലേക്ക് ഞാൻ ചുടുവെള്ളമാണ് കേട്ടോ. അതിൽ ഒക്കെ ഒന്ന് മിക്സിൻ്റെ ജാറൊക്കെ ഒന്ന് ചുഴറ്റി വയ്ക്കുന്നതൊക്കെ അതിൽ ചുടുവെള്ളമാണ് ഞാൻ ഒഴിച്ചത്, പച്ചവെള്ളമല്ല. ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഞാൻ പുളി ഇട്ട് കൊടുത്തിട്ട് വാളംപുളിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഞാൻ പിഴിഞ്ഞെടുത്തിട്ടൊന്നുമില്ല, അച്ഛൻ എനിക്ക് തന്നെയാണ് പുളി കഴുകിങ്ങാണ്ട് അതിൽ തന്നെ ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ നമ്മൾ പത്തിരിക്കും ചപ്പാത്തിക്കും അങ്ങനെയൊക്കെ ആകുമ്പോൾ ഒന്ന് പുളി കുറഞ്ഞ വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. ചോറുക്കാകുമ്പോൾ ഒന്നും കൂടി പുളി മുന്നിൽ നിൽക്കണം. അപ്പോൾ ഞാൻ കട്ട് ചെയ്ത് വൃത്തിയാക്കി വെച്ച മീനും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ എനിക്ക് പിന്നെ ഇങ്ങനെ കുറുകനായി തോന്നിയപ്പോൾ ഞാൻ കുറച്ചും കൂടെ ചുടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ആവശ്യം നോക്കണം കേട്ടോ. എങ്ങനെ അധികം നീളരുത്, കുറുകി നിൽക്കണം. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം ആവശ്യത്തിന് ഒഴിച്ച് കൊടുക്കാൻ. അപ്പോൾ ഞാനൊന്ന് മൂടി വെച്ച് ഇതാക്കി തുറന്ന് നോക്കിയാണ് വെറുതെ ഒന്ന് ടേസ്റ്റ് നോക്കിയപ്പോൾ ഉപ്പിൻ്റെ ഒരു കുറവ് കണ്ടപ്പോൾ കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഞാൻ അന്നേരം ഉള്ളി വഴന്ന് വരാനുള്ള ഉപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇനി അങ്ങനെ വീണ്ടും ഞാനൊക്കെ തുറന്നതാണ്. മീനൊക്കെ നല്ല വെന്തിട്ടുണ്ട് കേട്ടോ, വെന്തൊക്കെ വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ 2 ഇല്ലി കരിവേപ്പിലും കൂടെ ഞാൻ വെറുതെ ഇങ്ങനെ ഇല്ലിയോട് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്നും കൂടെ അടച്ച് വെച്ചതിന് ശേഷം ഞാനത് ഓഫ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു 15 മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാനത് സെർവ് ചെയ്യാൻ വേണ്ടി പോണത്. അപ്പോൾ ഞങ്ങൾ ചപ്പാത്തിയാണ് ഞാൻ രാവിലെ പറഞ്ഞല്ലോ, ചപ്പാത്തിക്കും പത്തിരിക്ക് പൊറോട്ടക്കൊക്കെ ഈ കറി നല്ല ടേസ്റ്റാണ്. പിന്നെ അതുമാതിരി കുറുവ അരിൻ്റെ ചോറിലേക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടത്. മറ്റേ നമ്മൾ റേഷൻ കടയിലെ അരിനേക്കാളും അങ്ങനെ നല്ല കുറുകയൊക്കെ വന്ന് നല്ല അടിപൊളി കറിയാണ്. മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമായി കേട്ടോ, ഞാൻ വെറുതെ പറയല്ല, അവർക്കൊക്കെ ഇഷ്ടമായെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒക്കെ സെർവ് ചെയ്യാണ്. ഇതുപോലെയുള്ള വീഡിയോസ് ഇനി നിങ്ങൾ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഏത് വീഡിയോസാണ് എൻ്റെ വീഡിയോയിൽ ഇഷ്ടമെന്നെങ്കിൽ അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാൻ ഇനി ഒക്കെ സെർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചപ്പാത്തിയും കൂട്ടി കഴിക്കാൻ വേണ്ടി പോവുകയാണ്.
ഇപ്പം ഞാൻ മാത്രമായിട്ടോ കഴിക്കണുള്ളൂ. മോള് കഴിച്ച്, മോക്കൊരു സ്ഥലം വരെ പോവാണ്ട്, അപ്പോൾ ഓള് വേഗം കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനാണ് പിന്നെ മക്കളൊന്നും നീറ്റില്ല. ഇത് ശനിയാഴ്ച ദിവസമാണ് കേട്ടോ, സ്കൂളില്ലാത്ത. അപ്പോൾ ഞാൻ കഴിക്കാൻ വേണ്ടി പോവാണ്. ഇത്രയുള്ളൂ വീഡിയോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും അസ്സലാമു അലൈക്കും.